അങ്ങേ തിരുമുറിവുകളിൽ എന്നെ മറയ്ക്കേണമേ.
യോഹന്നാൻ സുവിശേഷകൻ യേശുവിൻ്റെ മരണത്തെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു: അവൻ തലചായ്ച്ച് ആത്മാവിനെ സമർപ്പിച്ചു. സാധാരണയായി എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, യേശു എന്തിനാണ് മരിച്ചത്, അഥവാ യേശു എങ്ങനെയാണ് കൊല്ലപ്പെട്ടത്? ഉത്തരം വളരെ ലളിതമായിരുന്നു. അവൻ സ്നേഹമായിരുന്നു. അവനിലൂടെ ഈ ലോകത്തിലേക്ക് വന്നത് ദൈവപിതാവിൻ്റെ അനന്തമായ സ്നേഹമായിരുന്നു. അഥവാ ആ സ്നേഹം ഈ ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയായിരുന്നു. സ്നേഹിക്കുന്നതിലൂടെ നാം സ്വതന്ത്രരാക്കപ്പെടും എന്ന് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയായിരുന്നു. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന കരുണാർദ്രമായ ഉദാരമായ ദൈവസ്നേഹം കാണാൻ നമ്മുടെ കണ്ണുകൾ തുറന്നു തരുന്നതിന് വേണ്ടിയായിരുന്നു. യേശുവിൻ്റെ പരസ്യജീവിതം മുഴുവൻ ഈ സ്നേഹം ലോകത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു. സമൂഹത്തിലെ പുറന്തള്ളപ്പെട്ടവരോടും അവഗണിക്കപ്പെട്ടവരോടും കരുണാർദ്രമായ സ്നേഹം അവൻ പങ്കുവച്ചു. ദൈവസ്നേഹം എന്താണെന്ന് തൻ്റെ മരണത്തിലൂടെ അവൻ കാണിച്ചു തരികയും ചെയ്തു. സ്നേഹത്തിൽ അധിഷ്ഠിതമായ ഒരു പുതിയ ദൈവ മനുഷ്യ ബന്ധത്തിൻ്റെ വഴി തൻ്റെ മരണത്തിലൂടെ അവൻ തുറന്നു. അവൻ മരിച്ചത് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയായിരുന്നു, നമ്മോടുള്ള സ്നേഹത്തെ പ്രതിയായിരുന്നു. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം അത്രമാത്രം ലോകത്തെ സ്നേഹിച്ചു. നാം ദൈവത്തിൽ നിന്ന് അകലുമ്പോഴെല്ലാം അളവില്ലാത്ത സ്നേഹവുമായി അവൻ നമ്മെ പിന്തുടരുന്നു. കുരിശിലെ അവൻ്റെ നിലവിളി വീണ്ടും നമ്മുടെ ആത്മാവിൽ പ്രതിധ്വനിക്കുന്നു. സ്നേഹം കുരിശിൽ മരിക്കുന്നില്ല. സ്നേഹം പ്രത്യാശയിലേക്ക് മൂന്നാം ദിനം ഉയർക്കുന്നു, നിത്യമായ ജീവൻ നൽകുന്നതിനായി. കാൽവരിയിലെ യേശുവിൻ്റെ സ്നേഹം നമ്മുടെ ജീവിതങ്ങളിൽ എന്നും നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.